അക്ഷരപ്പെയ്ത്തിന്റെ അൻപതാണ്ട് ആഘോഷിക്കുന്ന Narayanan Nair memorial higher secondary സ്കൂളിന്റെ സുവർണ ജൂബിലിയോട് ആഘോഷ അനുബന്ധിച്ച് നടത്തുന്ന BRAINBOW രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിമൂന്നാം തീയതി ഈ പകലിൽ ഇതാ ഗ്രാൻഡ് ഫിനാലെയിലെ ആദ്യ ചോദ്യം. ടീം എ ചാലിയാർ, നിങ്ങൾക്ക് കാണാം അല്ലെങ്കിൽ കേൾക്കാം ഈ ചോദ്യം.
അന്നിരൂപത്തൊന്നിൽ നമ്മളി മലയാളത്തിൽ ഒന്ന്.
മലബാർ കലാപത്തിന്റെ പോരാട്ട ഗാഥയായ ഈ കവിത പ്രസിദ്ധീകരിച്ചതിന് ദേശാഭിമാനി പത്രം അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെന്റ് കണ്ടുകെട്ടുകയും ഒക്കെ ചെയ്തിരുന്നു. ഞാൻ പറയുന്ന വാചകം വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ അലി മുസലിയാരുടെയൊക്കെ നേതൃത്വത്തിൽ നടന്ന പോരാട്ടത്തിന്റെ കഥകൾ പറയുന്ന ഹിച്ച്കോക്കിന്റെ സ്മാരകം നാടിന് അപമാനമായി തലയുയർത്തുന്നതിനെതിരെ പോരാട്ടം സംഘടിപ്പിക്കുവാൻ പ്രാപ്തമായ ഈ മുദ്രാവാക്യ കാവ്യം രചിച്ചത് കമ്പളത്ത് ഗോവിന്ദൻ നായരാണ്. True or false?
True.
Mappila കലാപം എന്ന് ചിലർ വിശേഷിപ്പിക്കുന്ന മഹാ മഹത്തായ മലബാർ പോരാട്ടത്തിന്റെ ഈ മുദ്രാവാക്യ കാവ്യം രചിച്ചത് കമ്പളത്ത് ഗോവിന്ദൻ നായരാണ് എന്ന എൻ്റെ വാചകം ശരിയാണെന്നാണ് ടീം എ പറഞ്ഞത്. മതത്തിന്റെ കലാപമെന്ന് മതം പൊട്ടിയ മനസ്സുകളുള്ളവർ പറയും, പക്ഷേ ബ്രിട്ടീഷ് വാഴ്ചയ്ക്കെതിരെയുള്ള ജനതയുടെ ധീരോദാത്തമായ പോരാട്ടമാണിത് എന്നുറപ്പിക്കുന്നതാണ് ഈ കലാപത്തിന്റെ മുദ്രാവാക്യ ഗാനം എഴുതിയത്, കാവ്യം എഴുതിയത് കമ്പളത്ത് ഗോവിന്ദൻ നായരാണ് എന്ന ശരിയായ വാചകം. ശരിയുത്തരം നാൽപ്പത് പോയിന്റുകൾ.